നമ്മളങ്ങനെ ഇന്ന് ഒരു മണി ഒരു കാളാനി ബണ്ടിന്റെ ഇവിടെ വീശാൻ വന്നിട്ടില്ല കേട്ടാ. ബണ്ടിന്റെ പുറത്താണ് പുഴയിൽ. ഇതാണ്ടാ ഫസ്റ്റ് വല വീശിപ്പോ കിട്ടിയ മീനത്. ഇതാണ്ടാ ഒരു കറിക്കുള്ള മീൻ ഫസ്റ്റ് വലക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. എടുക്കണ്ട. തല പറയുമ്പോ കേൾക്കാവുണ്ട്. ഉണ്ടോ ഉണ്ടോ? ഒന്നുമില്ല. ഉണ്ടാ പൂവാനുണ്ട്, ചെമ്മീനുണ്ട്. പൂവാനാണ് പൂവാൻ. ഉണക്ക് വേണ്ട, കരിമീൻ്റെ കുഞ്ഞാട്ടാ. പിന്നെ നമ്മളെ കാളാനി വണ്ടി. വെറൈറ്റി മീനുകളാണ് മോനുള്ളത്. മാന്തള് കണ്ട, കടൽ മാന്തളാണ് പുഴയിൽ നിന്ന് കിട്ടുന്നത് കേട്ടാ. ഇനി എന്താ ഉള്ളത് നോക്കാം നമുക്ക്. ചുണ്ടേട്ട. ഇതേണ്ട കാണിക്ക്, പൂവാനിട്ടത് പൂവാന്. ഏട്ടുണ്ട്, കണമ്പുണ്ട്.
കാരച്ചെമ്മീനിലൂടെയാണ് നമ്മളിന്ന് തുടക്കം കുറിച്ചത്.
അതെ, തുടക്കം ഫസ്റ്റ് ഒരു കാര്യമായിരുന്നു. പക്ഷെ ഇപ്പുറത്ത് കാളാനിക്ക് കിടന്നപ്പോ നമുക്ക് എന്തായി, കണമ്പായി. എല്ലാം എടുത്തിട്ടോ കേട്ടോ. കരിമീൻ്റെ കുഞ്ഞുങ്ങൾ, ചെമ്പലിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ കളയും.
ചെറിയ ചെമ്മീൻ കളഞ്ഞോട്ടെ, ഏറ്റവും പൊടിച്ചെമ്മീൻ.
അതെടുത്തിട്ടാലും അതിനും ആളുണ്ട് അവിടെ. അയ്യോ,
ഒക്കെ വീഡിയോ പോണ്ട് കേട്ടോ.
ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്തു.
ചെമ്മീനുണ്ട്. പോയാ? ഇല്ലടാ, അതാണോ? അതാണ് അവിടെ കിടക്കുന്നുണ്ട്.
അപ്പൊ ഞണ്ട് ഇവിടെ.
ഞണ്ട് കണ്ടില്ല. അടിച്ചത് കടമ്പാണോ? അതവിടെ ഉണ്ട്.
ഞണ്ടുണ്ടായിരുന്നടാ.
ആ.
ഇല്ലല്ലോ.
ഞണ്ടില്ല, പോയി. അല്ല, കണക്കാക്കിയില്ല.
വലിയ ഉണ്ടോ?
ദാ. പോയി ഗൈസ്, ഗൈസ് വീഡിയോ എടുക്കാൻ പറഞ്ഞതാ ഗൈസ്, പക്ഷെ പോയി ഗൈസ്.
അതാണ് പോയി. കടമ്പ തോന്നുന്നു, മുട്ടി ഒന്ന് പോയി. അപ്പൊ നമ്മള് ഇന്നത്തെ ഫിഷിംഗ് അവസാനിപ്പിച്ചിക്കണ്ട. കിട്ടിയ മീൻ കാണിച്ചു തരാം. ഇത് വാരിടൂ, ഈ വാരിടൂ. കാണിച്ചേ. ഞണ്ടൊക്കെ അത് ഓടിപ്പോണ്. അയ്യോ, നാണക്കേടാ. കുറച്ചുള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം. കടലിൽ പോയിട്ട് വീശിയിട്ട് ഒരുമിച്ച് വരണം, മീൻ ചെയ്യാം. ഏ? മീന് ഇന്ന് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ കുറച്ച് കക്കെടുക്കാൻ ചെയ്തണ്ട. ദേ, രണ്ട് കിറ്റ് കക്കെടുത്തിട്ടുണ്ട്. കറിക്കുള്ള കക്ക നമ്മൾ ഒപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതായി കാണുന്ന മീൻ, ഇത്രയും മീനുണ്ട് കേട്ടോ. ഓക്കെ, കക്ക കാണിച്ചു ഒന്ന് കാണി. ഇതോ ഹലാക്കിന്റെ കെട്ടല്ലടാ ഈ കിട്ടിയുള്ളത്. ഇതേട്ടാ, ഇതേണ്ടാ, ഇതാണ് കക്ക കേട്ടാ. എജ്ജാതി കക്കകളുണ്ട്. കണ്ടാ, വലിപ്പം കണ്ടില്ലേ? ഈ ജാതി കക്കനെടുത്തില്ല കേട്ടാ.